ഗണപതി ഭഗവാനെ ഭജിക്കുന്നതിനായി നിരവധി മന്ത്രങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഗണേശ ദ്വാദശ മന്ത്രം. 12 മന്ത്രങ്ങൾ ചേർന്ന ഗണേശ ദ്വാദശ മന്ത്രം നിത്യവും ജപിച്ചാൽ ഇഷ്ടകാര്യലബ്ധി, വിഘ്നനിവാരണം, കേതുദോഷശാന്തി, സർവാഭീഷ്ടസിദ്ധി എന്നിവയാണ് ഫലം. ദിവസവും 108 തവണ ഈ മന്ത്രം ജപിക്കുന്നത് ഉത്തമമാണ്. വിഘ്നങ്ങൾ അകറ്റും ദേവനായ വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ചാൽ സർവ ഐശ്വര്യങ്ങളും ലഭിക്കുമെന്നത് വിശ്വാസം മാത്രമല്ല, അനുഭവവുമാണ്. ഗണേശ ദ്വാദശ മന്ത്രം. ഓം വക്രതുണ്ടായ നമ. ഓം ഏകദന്തായ നമ. ഓം കൃഷ്ണപിംഗാക്ഷായ നമ. ഓം ഗജവക്ത്രായ നമ. ഓം ലംബോധരായ നമ. ഓം വികടായ നമ. ഓം വിഘ്നരാജായ നമ. ഓം ധൂമ്രവർണായ നമ. ഓം ബാലചന്ദ്രായ നമ. ഓം വിനായകായ നമ. ഓം ഗണപതയേ നമ. ഓം ഗജാനനായ നമ.